ഒമാനിലെ മസ്കറ്റ് കെയർ ആൻഡ് സ്പെഷ്യൽ എഡ്യൂക്കേഷനിലെ വിദ്യാർത്ഥിനി ഫാത്തിമ സിദ്ദിഖിന്റെ ഒരു വലിയ സ്വപ്നം പൂവണിഞ്ഞു. ഇന്ത്യൻ അംബാസിഡർക്കൊപ്പം പാട്ടുപാടുകയെന്ന ഫാത്തിമയുടെ സ്വപ്നമാണ് കഴിഞ്ഞ ദിവസം സാക്ഷാത്കരിച്ചത്.
दूसरों का दुखड़ा दूर करने वाले तेरे दुख दूर करेंगे।
ഇതാണ് ആ നിമിഷം, ഫാത്തിമ സിദ്ദീഖിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച വേദി. ഒമാനിലെ പ്രവാസി പരിപാടികളിലും ഔദ്യോഗിക ചടങ്ങുകളിലും പങ്കെടുക്കുന്ന അംബാസിഡർ ജി.വി. ശ്രീനിവാസ് പാട്ടുപാടുന്നത് പലപ്പോഴായി ഫാത്തിമ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം വേദിയിൽ പാടാനുള്ള ആഗ്രഹം സ്കൂളിലെ അധ്യാപികയോടാണ് ഫാത്തിമ സിദ്ദീഖ് ആദ്യം പറഞ്ഞത്. കെയർ ആൻഡ് സ്പെഷ്യൽ എഡ്യൂക്കേഷനിലെ എക്സിബിഷന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് തൃശൂർ സ്വദേശിനിയായ ഫാത്തിമ സിദ്ദീഖിന് ഇന്ത്യൻ സ്ഥാനപതിയോടൊപ്പം പാടാൻ അവസരം ലഭിച്ചത്.
तेरे दुख दूर
तेरे दुख दूर
करेंगे राम।
करेंगे राम।
क्या तूने खोया?
അതിഥികളടക്കമുള്ളവർ കൈയടിച്ചും ഏറ്റുപാടിയും പാട്ടിനെ ആഘോഷമാക്കി. ഈ മാസം 7, 8 തീയതികളിലായി നടക്കുന്ന exhibition "Teach to Reach: Expanding Possibilities" എന്ന പ്രമേയത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായുള്ള ഇൻക്ലൂസീവ് വിദ്യാഭ്യാസം, അസിസ്റ്റീവ് സാങ്കേതിക വിദ്യകൾ, അഡാപ്റ്റീവ് അധ്യയന രീതികൾ, ലൈഫ് സ്കിൽ പരിശീലനം എന്നിവയാണ് പ്രദർശനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിൽ സയ്യിദ സവാൻ ബിൻ ഫഹർ മുഖ്യാതിഥിയായിരുന്നു. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, മസ്കറ്റ്.